എന്തൊരു തെമ്മാടിത്തരമാണിത്! വട്ടം കൂടി ഇന്ന് മനുഷ്യരെ ആക്രമിക്കുകയാണ്, തല്ലിച്ചതയ്ക്കുകയാണ്, ഭാര്യയുടെയും മാതാപിതാക്കളുടെയൊക്കെ മുമ്പിലിട്ട്. അവർ ചെയ്ത തെറ്റ് ഇന്ന് ജോലിക്ക് പോയി അന്നത്തെ ആഹാരത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന പാവം മനുഷ്യരെയാണ് തൊഴിലാളി വർഗത്തിന്റെ തമ്പുരാക്കന്മാരുടെ പേരിൽ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്. ഒറ്റയ്ക്ക് അടിക്കാനുള്ള ധൈര്യമാർക്കുണ്ടോ? ഒറ്റയ്ക്ക് ഒന്നടിക്കാനുള്ള ധൈര്യമുണ്ടോ? ഇല്ല. കൂട്ടം കൂടി ഈ ഗുലാബ് ഈ ഗുലാബ് എന്ന് വിളിക്കുമ്പോൾ ഒരു അഹങ്കാരമുണ്ട്, ഒരു ധാർഷ്ട്യമുണ്ട്, ഒരു ധിക്കാരമുണ്ട്. ആരെയും കയ്യേറ്റം ചെയ്യാം, എന്തും ചെയ്യാം, ഈ നാട്ടിലെ പോലീസും ഭരണാധികാരിയും ഞങ്ങളെ ഒരു ചുക്കും ഒരു ചുണ്ണാമ്പും ചെയ്യത്തിലുള്ള ധാർഷ്ട്യം. അതിന്റെ പുറത്തല്ല ഈ അക്രമം മൊത്തം കാണിക്കുന്നത്. ഇവന്മാര് ബംഗാളിലും ത്രിപുരയിലും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അവസാനം അവിടെയുള്ള മനുഷ്യന്മാരെ ഓടിച്ചടിക്കാൻ തുടങ്ങി. നിവർത്തി കെട്ട് അവിടെയുള്ള സകല അവന്മാരും എൽ സി സെക്രട്ടറി അടക്കം ഇപ്പോ കേരളത്തിൽ നിന്ന് പൊറോട്ട അടിക്കുക. നിങ്ങൾ സമരം ചെയ്തു, സമരം ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? സമരം ഡിക്ലെയർ ചെയ്യണം. ജനകീയ സമരമാണെങ്കിൽ ജനങ്ങൾ അതിനോട് സഹകരിക്കും. സഹകരിക്കാത്തവരെ ഭീഷണിപ്പെടുത്തി ഗുണ്ടായിസം കാണിച്ച് ആക്രമിച്ച് വരുതിക്കകത്താക്കിയിട്ട് ഇത് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ നേടുന്നത്? എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കേൾക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാർ സമരം, സംസ്ഥാന സർക്കാരിന്റെ നയത്തിൽ കേന്ദ്ര സർക്കാർ സമരം. എന്തെങ്കിലും ഒരു ചുണ്ണാമ്പ് ഇതുവരെ നേടിയിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ അണികളെ പ്രചോദിപ്പിക്കാൻ, ഇലക്ഷന് വേണ്ടി അവരെ ഉത്തേജിതരാക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്യും, ഇങ്ങനെ സമരം ആഹ്വാനം ചെയ്യും. ഇനി ഞാൻ നോക്കിയപ്പോൾ കൊല്ലം ചിന്നക്കടയിൽ രാവിലെ വലിയ പ്രകടനം, വലിയ ആഹ്വാനം, വലിയ ക്യാമ്പയിൻ. അത് കഴിഞ്ഞ് പത്ത് മണിയപ്പോ എല്ലാവരും സ്ഥലം വിട്ടു. ഇവന്റെയൊക്കെ കുണ്ടിയിലെ സൂര്യനടിച്ച് കയറിയപ്പോ സ്ഥലം വിട്ടു, ഫോട്ടോ എടുത്തു. ആ സമയത്ത് പോയ മനുഷ്യരാ വലഞ്ഞത്. രാവിലെ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ ക്യാൻസർ രോഗത്തിന് കീമോയ്ക്ക് പോയ മനുഷ്യരെ ബസ് ഇറക്കി വിട്ടു. ഇവന്റെ തമ്പുരാൻ അങ്ങ് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുക. ഇറക്കി വിടുന്നുണ്ടോ? ഇല്ല. സഖാക്കന്മാര്, സ്നേഹിതര് മനസ്സിലാക്കണം, നിന്റെയൊക്കെ പാർട്ടി നശിക്കുകയാണ്. ഇത് നശിച്ചു പോകണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് വരുന്ന നല്ല ആശയമാണ്. പക്ഷേ ഈ ഗുണ്ടായിസം ഇങ്ങനെ കാണിക്കരുത്. നാട്ടുകാർ ഓടിച്ചിട്ട് അടിക്കും.